ഇനി ഗുരുവായൂരപ്പനെ തേടി എങ്ങും പോണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മുടെ പറയത്തോട്ട് വന്നാൽ മതി. കിടുക്കാച്ചി പാലക്ക, ആ മുക്കാ അര ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ ഈ പാലക്കാട് ഈ ലോക്കറ്റ്. ഈ ദിവസത്തിൽ നമ്മുടെ വിശാഖം നാളിൻ്റെ കല്ലേതാന്ന് ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഞാൻ സന്മയൻ Parayath. ഇന്ന് ഒരു ചെറിയ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചുപേര് ലോക്കറ്റിനെ പറ്റി ആണ് ചോദിച്ചത്. ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുവായൂരപ്പനെ എല്ലാവരും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഗുരുവായൂരപ്പനെ അന്വേഷിച്ച് ഒരുപാട് പേര് വന്നു. അവർക്ക് വേണ്ടി ദാ അടിപൊളി നമ്മൾ ഇന്നാൾ ഇവിടെ തീർന്നു പോയതായിരുന്നു. കാരണം എല്ലാ വലിപ്പത്തിലുള്ള ഗുരുവായൂരപ്പനെ നമ്മളിവിടെ എത്തിച്ചിരിക്കുകയാണ്. വേണ്ട, ഒരു ഗ്രാം, ഒന്നര ഗ്രാം, അതുകൊണ്ട് അര ഗ്രാം പോലുണ്ട്. അര ഗ്രാം, ഒന്നേകാല്, എല്ലാ വെയിറ്റിലും. ഇനി ഗുരുവായൂരപ്പനെ തേടി എങ്ങും പോണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മുടെ പറയത്തോട്ട് വന്നാൽ മതി. നമ്മളെല്ലാ കളക്ഷനും എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ പാലക്കാട് ലോക്കറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാണ്ടെ കിടുക്കാച്ചി പാലക്ക, ആ മുക്കാ അര ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ ഈ പാലക്കാട് ഈ ലോക്കറ്റ്. കേട്ടോ കേട്ടോ പാലക്കാട് ലോക്കറ്റ്. അതുകൊണ്ട് പാലക്കാട് ലോക്കറ്റ് തന്നെ നമ്മൾ അടിപൊളി കൊച്ചു കുഞ്ഞു പിള്ള പിള്ളേർക്കൊക്കെ നല്ല നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാം. കണ്ടോ കണ്ടോ എന്ത് മനോഹരമായിരിക്കുന്നു. അതൊക്കെ വേണ്ട രണ്ട് ഗ്രാം രണ്ടര ഗ്രാമേ ഉള്ളൂ. അതൊക്കെ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. വേണ്ട ഇത് അതേ കണക്ക് വേണ്ട അതിന് അത് തന്നെ പല ഡിസൈൻ വേണ്ട, മാങ്ങ പിഞ്ച് വേണ്ടേ, നാഗപടത്തിൻ്റെ മോഡല് വേണ്ട. ഇതെല്ലാം രണ്ട് മൂന്ന് നാല് ഗ്രാമിലൊക്കെ നമുക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുക്കാം. വലിയവർക്ക് വലിയ മാലയ്ക്കകത്ത് ഇടാം. നല്ല നല്ല രസമല്ലേ? ഓക്കെ, വേണ്ട വലിപ്പമുള്ളതുമുണ്ട്. ഇത് മൂന്ന് ഗ്രാം, നല്ല നാല് ഗ്രാമിനകത്തേ ഉള്ളൂ. രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം കുഞ്ഞു മാലയ്ക്കകത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കൊള്ളാം അല്ലേ? ഏതാണ്ട് വേണ്ടേ ആമയുടെ ലോക്കറ്റ് വരുന്നുണ്ട്, അര ഗ്രാമേ ഉള്ളൂ. വേണ്ട മീനിൻ്റെ ലോക്കറ്റ് ഉണ്ട്, മീനിൻ്റെ ലോക്കറ്റ്. പിന്നെ ദാണ്ട ഓം കല്ല് വെച്ച ഓം, ഇതൊക്കെ ഒരു ഗ്രാമേ ഉള്ളൂ. പിന്നെ ലെറ്റർ വേണം, ഓരോരുത്തരെ ഇൻസ്റ്റയിൽ ലെറ്റർ വെച്ചിട്ട് ദാണ്ട എം, ദാണ്ട ബി എ, ദാണ്ട ലവിൻ്റെ, പിന്നെ അത് കണക്ക് ഏത് ലെറ്റർ വേണം, ദാണ്ട എസ്, ഏത് ലെറ്റർ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള ലോക്കറ്റും ഇവിടെ വന്നിരിക്കുക. അതുപോലെ തന്നെ ദാണ്ടെ ശംഖിൻ്റെ മോഡൽ താലി, അല്ല ഒരു ഗ്രാമിന് താഴെ ഉള്ളൂ. കണ്ടോ, ഇത് ഒരുപാട് പേര് ചോദിച്ചു വരാറുണ്ട്. ഓക്കെ, ദാണ്ട ലക്ഷ്മിയുടെ ലോക്കറ്റ് ഉണ്ടോ? ദാണ്ട നല്ല അടിപൊളി ലോക്കറ്റാണ്. ഇത് വേണമെങ്കിൽ മാലയ്ക്കകത്ത് ഇട്ടിട്ട് രണ്ടോ മൂന്നോ ഗ്രാമിനകത്ത് ഉപയോഗിക്കാം. അതുപോലെ ദാണ്ട നമ്മുടെ കുരിശുണ്ട്, നല്ല രസത്തിലെ കുരിശ്, ദാണ്ട പിറയ നക്ഷത്രം, മക്ക മദീന, അങ്ങനെ എല്ലാ ലോക്കറ്റും ഇഷ്ടം പോലെ ലോക്കറ്റ് ഉണ്ട്. കണ്ടാ എല്ലാം ഉണ്ട്, എല്ലാം ചെറിയ വെയിറ്റിലുള്ളതാണ്. ഇനി നമുക്ക് ഈ ആഴ്ചയിൽ അല്ലെ കാണിച്ചു തരാം. ദാണ്ട കാരണം മഞ്ഞ പുഷ്യരാഗം. വിശാഖ നാളുകാർക്ക് ഈ കല്ലങ്ങോട്ട് വെച്ചിട്ട് മോതിരമൊക്കെ കെട്ടി കയ്യിലിടാമെങ്കിൽ അടിപൊളിയായിരിക്കും, കാണാനും ഭംഗിയുണ്ട്. നിങ്ങളുടെ സമയം ഒന്ന് തെളിഞ്ഞു വരും. ഇതെല്ലാം വിശ്വാസമാണ്, വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇതെല്ലാവരും ചെയ്യുന്നത്. ആ വിശ്വാസത്തോട് തന്നെ നിങ്ങൾ ധരിച്ചോ, നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും. നമ്മുടെ വാർഷികത്തിൻ്റെ നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അത് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ്. ഒരു ഗ്രാമിന് മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നോസ്പിൻ തരാമെന്ന് പറയുന്ന നാളെയാണ്. നാളെ എൻ്റെ നറുക്കെടുത്തിട്ട് എല്ലാവരുടെ വിവരം ഞാൻ വീഡിയോക്കകത്ത് വീഡിയോ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.